ബിനിൽ, നമുക്ക് രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ അറിയാം. ഏറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു പാർട്ടിക്ക് പിന്നിൽ. അതിന് അങ്ങനെ പിന്നാലെയാണ് മന്ത്രിസ്ഥാനമൊക്കെ രാജിവെച്ചത്. പക്ഷേ ഇപ്പോൾ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് മടങ്ങി വന്നിട്ടുണ്ട് അദ്ദേഹം. ഈ ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം, രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം, പുനരന്വേഷണം വേണമെന്ന് പറയുന്നു. അത് രാഷ്ട്രീയമായും പാർട്ടിക്ക്, സർക്കാരിന് തിരിച്ചടിയാണ്.
ആര്യ, തീർച്ചയായും ഇത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി തന്നെയാണ് CPM-ന്. പ്രത്യേകിച്ച് സജി ചെറിയാൻ ഈ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന് പിന്നാലെ മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിയേണ്ടി വന്നു. പകരം മറ്റാരെയും CPM മന്ത്രിയാക്കിയില്ല. സജി ചെറിയാന്റെ മടങ്ങിവരവിനായി പാർട്ടി കാത്തിരിക്കുകയും അതിനൊത്ത ഒരു അന്വേഷണം നടത്തുകയും അന്വേഷണത്തിലൂടെ സജി ചെറിയാനെ കുറ്റവിമുക്തനാക്കിയെടുത്ത് തിരിച്ചു മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തത്. അതിനുവേണ്ടി സർക്കാർ നടത്തിയ നീക്കങ്ങൾ, അതിനെയാണ് ഹൈക്കോടതി ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്.
ബിനിൽ, ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവ് എന്ന് പറയുമ്പോൾ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് ഹൈക്കോടതി പറയുകയാണ്.
കാര്യം ഈ വിഷയത്തിൽ
അങ്ങനെ ഒരു അടിവരയിട്ട് പറയേണ്ട സ്ഥിതിയിലേക്ക് എങ്ങനെയാണ് ഹൈക്കോടതി എത്തിയത്?
ആര്യ, കേസിന്റെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ അത് തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടെ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് സജി ചെറിയാന്റെ പ്രസംഗം ഒരു പെൻഡ്രൈവിലാക്കി അത് ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നു. ഇതൊക്കെ പരിശോധനയ്ക്ക്, ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ ഫോറൻസിക് പരിശോധനാ ഫലം വരുന്നതിന് മുൻപാണ് സജി ചെറിയാനെ കുറ്റമുക്തനാക്കി കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നത്. അതോടൊപ്പം തന്നെ ആ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ആരുടെയൊക്കെ മൊഴി എടുത്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ആ സജി ചെറിയാന്റെ പ്രസംഗം കേൾക്കാൻ എത്തിയവരുടെ മൊഴി മാത്രമാണ് രേഖപ്പെടുത്തിയ, ആ മീറ്റിംഗിലുള്ളവരുടെ മാത്രം മൊഴി രേഖപ്പെടുത്തി എന്നാണ് കോടതി പറയുന്നത്. ആ മീറ്റിംഗിൽ പങ്കെടുത്തവർ ആര്? അവരൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് അനുഭാവം പുലർത്തുന്നവർ മാത്രമാണ് എന്നതാണ് കോടതിയുടെ വിമർശനം. അതുകൊണ്ട് സത്യസന്ധമായ ഒരു മൊഴി അവരുടെ ഭാഗത്ത് നിന്ന് വന്നു എന്നത് കോടതി എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ടാണ് ഈ അന്വേഷണം പൂർണ്ണമായും ഒരു തെറ്റായ അന്വേഷണമാണ് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് സ്വീകരിച്ച മജിസ്ട്രേറ്റിന്റെ നടപടി കൂടി ഹൈക്കോടതി റദ്ദാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ അന്വേഷണം ശരിയായ രീതിയിലായിരുന്നില്ല. ആ അന്വേഷണം ശരിയായ രീതിയിലല്ല എങ്കിൽ മജിസ്ട്രേറ്റിന് തന്നെ വേണമെങ്കിൽ പുനരന്വേഷണത്തിന് നിർദ്ദേശിക്കാവുന്നതായിരുന്നു. പക്ഷേ മജിസ്ട്രേറ്റ് ഈ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് ഇതിലെ എല്ലാ നടപടികളും അവസാനിപ്പിക്കുകയായിരുന്നു. അതിലാണ് ഹൈക്കോടതി ഇടപെടുകയും മജിസ്ട്രേറ്റിന്റെ നടപടി റദ്ദാക്കി, അതോടൊപ്പം തന്നെ ഈ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കി, അതിനുശേഷം പുനരന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവിയാണ് ക്രൈംബ്രാഞ്ചിലെ ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്ന് കോടതി ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജിക്കാരനായ ബൈജു നോയൽ ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഹൈക്കോടതി CBI അന്വേഷണത്തിന് അനുവദിച്ചിട്ടില്ല. പകരം ഇത് ക്രൈംബ്രാഞ്ച് തന്നെ അതിൽ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കൂ, അന്വേഷണം എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന് കൂടി ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതായത് ഇനി സമയം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഫോറൻസിക് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ മൊഴികളും ഒക്കെ തന്നെ പരിശോധിച്ച് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് പോകണമെന്നത് തന്നെയാണ് കോടതിയുടെ ആ ഉത്തരവ്.
ഈ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു.
ഇതുവരെ ഉണ്ടായ അന്വേഷണത്തിൽ
ഒന്ന് ഓണാട്ടുകരയിലെ ഭാഷയാണ് പ്രശ്നമായത്. അതോടൊപ്പം തന്നെ ഭരണഘടനയല്ല മറിച്ച് ഭരണകൂടത്തെയാണ് താൻ വിമർശിക്കാൻ ഉന്നയിച്ചതെന്ന് സജി ചെറിയാൻ പറയുന്നത് കേട്ടു. പിന്നീട് രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ധാർമ്മികത മുൻനിർത്തി രാജിവെക്കുന്നു എന്നുള്ളതായിരുന്നു സജി ചെറിയാൻ അടുത്തൊരു നിലപാട്. ഇതിൽ ഓണാട്ടുകരയും ഇനി ഭരണകൂടവും നിലനിൽക്കില്ല. ഈ ധാർമ്മികത ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ഫാക്റ്റ് ആണല്ലോ ബിനിൽ. അങ്ങനെയാണെങ്കിൽ ആ ധാർമ്മികത മുൻനിർത്തി ഇപ്പോഴും മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യം തന്നെയല്ലേ ഉരുത്തിരിഞ്ഞു വരുന്നത്?
സ്വാഭാവികമായും അത് വേണ്ടിവരും. കാരണം സജി ചെറിയാൻ എന്തുകൊണ്ട് രാജിവെച്ചു എന്നതാണ് പ്രധാനം. അത് ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിലാണ് സജി ചെറിയാന് രാജിവെക്കേണ്ടി വന്നത്. സജി ചെറിയാൻ രാജിവെച്ച് മാറി നിന്നത് ഈ അന്വേഷണം പൂർത്തീകരിച്ച കുറ്റവിമുക്തനായി തിരിച്ചു വരാനാണ്. ഇവിടെ ആ കുറ്റവിമുക്തനായ നടപടി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. അതായത് ഇപ്പോൾ സജി ചെറിയാൻ ഒരു പ്രതിയാണ്, ഭരണഘടനാ വിരുദ്ധ പ്രസംഗ കേസിലെ പ്രതിയാണ് സജി ചെറിയാൻ. മന്ത്രിയായി അദ്ദേഹത്തിന് എങ്ങനെ തുടരാൻ കഴിയുമെന്നത് CPM വ്യക്തമാക്കേണ്ട കാര്യമാണ്. പക്ഷേ ധാർമ്മികമായി പരിശോധിച്ചാൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് തുടരാൻ യാതൊരു അവകാശവുമില്ല. കാരണം അദ്ദേഹം എന്തുകൊണ്ട് മാറി നിന്നു എന്നത് ഇതിലെ അന്വേഷണം നടക്കാൻ വേണ്ടിയാണ്. ഒരു പ്രതി എന്ന നിലയിൽ അദ്ദേഹം മന്ത്രിസഭയിൽ അംഗമാകാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ കുറ്റവിമുക്തനായ ശേഷം അദ്ദേഹത്തെ തിരിച്ചെടുക്കുകയാണ് CPM ചെയ്തത്. ഇവിടെ അദ്ദേഹം തിരിച്ച് വീണ്ടും അദ്ദേഹം വിമുക്തനായി എന്നത് ഹൈക്കോടതി റദ്ദാക്കിയതോടുകൂടി അദ്ദേഹം പ്രതിസ്ഥാനത്തേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ മന്ത്രിസ്ഥാനത്ത് തുടരാൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ മറുപടി പറയേണ്ടത് CPM-ഉം സജി ചെറിയാനും ഒക്കെ തന്നെയാണ്. എന്തായാലും രാഷ്ട്രീയമായി അക്കാര്യങ്ങളുടെ ആലോചനയിലേക്ക് പാർട്ടിയും സജി ചെറിയാനും സർക്കാരും ഒക്കെ തന്നെ കടക്കേണ്ടി വരും. കാരണം അത്രയും രൂക്ഷമായ വിമർശനങ്ങൾ ഈ അന്വേഷണത്തിനെതിരെ ഹൈക്കോടതിയുടെ റിപ്പോർട്ട് ഉത്തരവിലുണ്ട്. കാരണം കോടതിക്ക് അത് പ്രഥമദൃഷ്ട്യാ തന്നെ അതിലെ വീഴ്ചകളെല്ലാം തന്നെ ബോധ്യപ്പെടുകയാണ്. ഈ ഹർജി നിലനിൽക്കില്ല എന്നതായിരുന്നു സർക്കാരിന്റെ ആദ്യത്തെ വാദം. അത് ഹൈക്കോടതി തള്ളി. ഈ ഹർജി നിലനിൽക്കുമെന്നും ഹർജിക്കാരന്റെ വാദങ്ങൾക്ക് പ്രസക്തി ഉണ്ട് എന്നും കോടതി കണ്ടെത്തിക്കൊണ്ടാണ് അതിലെ നിയമപരമായ പരിശോധനയിലേക്ക് കടന്നത്.
ഇപ്പൊ ഇതിന്റെ ഒരു നാൾ
ആ ഘട്ടത്തിൽ ജസ്റ്റിസ് ബെച്ചു
വഴി നോക്കുകയാണെങ്കിൽ ആദ്യം കേസ് നിലനിൽക്കില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞതാ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ഒരു പ്രഹസനമായി മാറുകയാണ് ഈ അന്വേഷണ റിപ്പോർട്ട്. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് സജി ചെറിയാന്റെ ഈ പരാമർശങ്ങളും പ്രസംഗങ്ങളും നിൽക്കുന്നു. അത് മാത്രമല്ല, സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാടുകൾ കൂടി ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ് ബിനിൽ.